ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കറി വെച്ചു എന്നറിയണ്ടേ? ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചാൽ വഴുതനങ്ങ പുളികുത്തി ഉപ്പേരി. കേട്ടിട്ടുണ്ടോ? ആ, ഒരല്പം തമിഴ് സ്റ്റൈലാട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. സാധാരണ നമ്മൾ വഴുതനങ്ങ മെഴുക്കുരട്ടി വയ്ക്കും, അല്ലെങ്കിൽ കായ മെഴുക്കുരട്ടി വയ്ക്കും, അത് പയറ് മെഴുക്കുരട്ടി വയ്ക്കും, അച്ചിങ്ങ മെഴുക്കുരട്ടി, അങ്ങനെ ഉള്ള ഒക്കെ വെക്കാറ്. ഉപ്പേരി എന്ന് പറയുമ്പോൾ കുറച്ച് നാളികേരം ചേർക്കും, അതല്ലേ അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയേക്കണ പുളികുത്തി ഉപ്പേരി എന്ന് പറയുമ്പോൾ സാധാരണ കായ കൊണ്ടുണ്ടാക്കാം, ചേന കൊണ്ടുണ്ടാക്കാം, ഏത് നമ്മുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത് അത് വെച്ചുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് വഴുതനങ്ങ കൊണ്ടാണ്. ഇപ്പോൾ വഴുതനങ്ങ ഒത്തിരി കിട്ടുന്ന സമയമല്ലേ, വിലയും കുറവാണ്. അപ്പോൾ വഴുതനങ്ങ, പച്ച വഴുതനങ്ങയില്ലേ, അതുകൊണ്ട് പുളികുത്തി ഉപ്പേരി ഉണ്ടാക്കി. അതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പഴയ കാലത്തെ, ഇതൊക്കെ എന്താ പറയുക, എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ ഓർമ്മയുണ്ടാവുമായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും അല്ലേ. അപ്പോൾ പഴയ കാലത്തെ ആ ഒരു പുളികുത്തി ഉപ്പേരി എനിക്കിന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കുറച്ച് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പച്ചരി ഒന്ന് വറക്കാൻ പോവുകയാണ്. അപ്പോൾ ഓയിലൊന്നും ചേർക്കാതെ വെറുതെ ചട്ടിയിലിട്ട് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതിയാവും. അതിൻ്റെ കൂട്ടത്തിൽ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ചേർക്കാം. പിന്നെ ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്ത്, പിന്നെ ഒരു 8-10 വറ്റൽമുളകും കൂടി ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി വറുത്തെടുക്കാം. അപ്പോൾ അരി ഒന്ന് പൊട്ടി വരും, പിന്നെ ഉഴുന്നാണെങ്കിലും കളറൊക്കെ ഒന്ന് മാറി വരും, അറിയാലോ. ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ പാകമായി കഴിഞ്ഞു. ഇനി ഞാൻ മാറ്റാൻ പോവുകയാണ്. പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അതേ ചീഞ്ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ കടുക്, കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്നുപരിപ്പ് ഇത്രയും ചേർക്കാം. പിന്നെ കുറച്ച് കായവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും ഇതാ വഴുതനങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് വാരി ചേർക്കാം. ഇനി വഴുതനങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് കുറച്ച് പുളിവെള്ളം കേട്ടോ, അതായത് ഈ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയുള്ള കുറച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം വഴുതനങ്ങ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് പുളിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ചു. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്നത് ഒന്ന് ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും. അതിൻ്റെ ആ മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ ഒന്ന് തരി തരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോഴേക്കും കഷ്ണമൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞു. കുറച്ച് പുളിവെള്ളം ഉണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ പൊടിയാട്ടോ അതിലേക്ക് ചേർക്കണത്. കാരണം ഈ വഴുതനങ്ങയ്ക്ക് അത്രയും മതിയാവും. നമ്മൾ എത്ര വഴുതനങ്ങയാണോ എടുത്ത് അതിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് നാളികേരം, ഒരു ടേബിൾ സ്പൂൺ നാളികേരവും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പുളിക്കുത്തി ഉപ്പേരി, വഴുതനങ്ങ പുളികുത്തി ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 30 സെക്കൻഡോളം ഒന്ന് വേവിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്താൽ മതിയാവും. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പുളികുത്തി ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. നല്ല ചൂട് ചോറിന്റെ കൂടെ ഇതുപോലൊരു പുളികുത്തി ഉപ്പേരി കഴിച്ചു നോക്കിയേ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.